യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ വായിക്കാം.
അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവന്റെ അടുത്തു വന്നു. തത്സമയം ശിഷ്യന്മാർ അവനോട് അപേക്ഷിച്ചു, റബ്ബി, ഭക്ഷണം കഴിച്ചാലും. അവൻ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എന്റെ ഭക്ഷണം.
അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു ഈശോയെ കാണാൻ വേണ്ടിയിട്ട്. അതായത് സൂചിപ്പിക്കുന്നത് ലൗകിക ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് അവൻ്റെ അവ അടുത്തേക്ക് പോകുക എന്നുള്ളതാണ്. ഹെബ്രായ പതിമൂന്നിലെ പന്ത്രണ്ടും പതിമൂന്നും.
സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാൻ ക്രിസ്തുവും കവാടത്തിനു പുറത്തു വെച്ച് പീഡനമേറ്റു. അവനു വേണ്ടി അവമാനം സഹിച്ചുകൊണ്ട് നമുക്ക് പാളയത്തിന് പുറത്തിറങ്ങി അവന്റെ അടുത്തേക്ക് പോകാം.
അങ്ങനെ കർത്താവിലേക്ക് തിരിയുമ്പോഴാണ് മൂടുപടം നീക്കപ്പെടുന്നത്. രണ്ട് കൊരിന്തോസ് മൂന്നിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ.
രണ്ട് കൊരിന്തോസ് മൂന്ന് പതിനാറ് മുതൽ പതിനെട്ട് വരെ. എന്നാൽ ആരെങ്കിലും കർത്താവിലേക്ക് തിരിയുമ്പോൾ ആ മൂടുപടം നീക്കപ്പെടുന്നു. കർത്താവ് ആത്മാവാണ്. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിന്റെ മഹത്വം കണ്ണാടിയിൽ എന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മാവായ കർത്താവിന്റെ ദാനമാണ്.
ഫിലിപ്പിയ മൂന്ന് ഇരുപത്തിയൊന്ന്.
ഫിലിപ്പി മൂന്ന് ഇരുപത്തി ഒന്ന്. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും.
ഈ സമരിയാക്കാരി സ്ത്രീ സ്വീകരിച്ചത് ജീവജലമാണ്, അത് ജ്ഞാനമാണ്. പിന്നെ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ഭക്ഷണത്തെക്കുറിച്ച് കേൾക്കുന്നു, അത് സൽപ്രവർത്തികളാണ്. അപ്പോൾ ഈ സൽപ്രവർത്തികളിലൂടെ അറിവാണ് ലഭിക്കുന്നത്, അതാണ് ഭക്ഷണം. ജലമെന്ന് പറയുന്നത് ജ്ഞാനമാണ്. പ്രഭാഷകൻ പതിനഞ്ച് മൂന്ന്.
പ്രഭാഷകൻ പതിനഞ്ച് മൂന്ന്. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും, ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും.
ഈ അറിവ്, സൽപ്രവർത്തികളുടെ അറിവ്, അത് ദൈവികവുമാകാം മാനുഷികമാകാം. സാധാരണ ജലം, അതായത് ലൗകിക പ്രവർത്തികളിലേക്ക് നയിക്കപ്പെടുന്നു. അത് സാധാരണ സൽപ്രവർത്തികളാണ്, അതിനകത്ത് ദൈവിക അംശങ്ങളൊന്നുമില്ല. ഒരു മനുഷ്യൻ്റെ വിഷമം കണ്ടു, നമ്മൾ അവരെ സഹായിച്ചു, അവിടെ നിൽക്കുന്നുള്ളൂ. അത് ദൈവീക തലത്തിൽ നിന്ന് വരികയാണെങ്കിൽ അത് ജ്ഞാനത്തിലേക്ക് നയിക്കും. അതാണ് മത്തായി അഞ്ച് പതിനാറ്.
അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
ഈ സൽപ്രവർത്തികൾ ദൈവികമാണ്. ഈശോ ഉദ്ദേശിക്കുന്ന ഭക്ഷണം എന്താണ്? ഈ ഭക്ഷണം മനുഷ്യകുലത്തിൻ്റെ രക്ഷയാണ്. ആണ് മുപ്പത്തിരണ്ടാം വചനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കറിയാത്ത ഭക്ഷണം. ആ ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനതകളുടെ മാനസാന്തരമാണ്. ഈ ജനതകളുടെ മാനസാന്തരം നടക്കുന്നത് ദൈവിക ദൗത്യത്തിൽ. അത് മുൻകൂട്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു ദൈവിക ദൗത്യം ഈശോ തന്നിട്ടുണ്ട്. അതാണ് എഫേഷ്യൻസ് ടു ടെന്നിൽ നമ്മൾ വായിക്കുന്നത്.
നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
ആ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശം എഫേഷ്യൻസ് ഫോർ ലെവനിൽ പറയുന്നുണ്ട്.
അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. വിശ്വാസത്തിന്റെ ഐക്യത്തിലും ദൈവപുത്രനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിന്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു.
ഈ ഒരു ദൈവിക ദൗത്യം ജ്ഞാനത്തിൽ നിന്നാണ് ഉണ്ടാവുക. ആ പ്രവൃത്തി എത്തിച്ചേരുന്ന പ്ര അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വെളിപാടിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വചനത്തിൻ്റെ ആദ്യ വരി.
വെളിപാട് ആറ് പതിനൊന്ന് മുതൽ. അവർക്ക് ഓരോരുത്തർക്കും ധവള വസ്ത്രം നൽകപ്പെട്ടു. അവരെ പോലെ വധിക്കപ്പെടാനിരുന്ന സഹദാസരുടെയും സഹോദരരുടെയും എണ്ണം തികയുന്നതുവരെ അല്പസമയം കൂടി വിശ്രമിക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടി.
വെളിപാട് പത്തൊമ്പത് എട്ട്.
വെളിപാട് പത്തൊമ്പത് എട്ട്. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്.
ഈ സൽപ്രവൃത്തികൾ, ദൈവികമായ സൽപ്രവൃത്തികൾ എത്തുന്നത് രക്തസാക്ഷിത്വത്തിലാണ്. അത് ഉന്നതമായ സാക്ഷ്യമാണ്. ഇതാണ് നമ്മൾ മുപ്പത്തിനാലാം വചനത്തിലൂടെ മനസ്സിലാക്കുന്നത്. ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്,
ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി രണ്ട്. പിതാവേ, അങ്ങയ്ക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ.
ഹെബ്രായ പത്ത് ഏഴ്,
ഹെബ്രായർ പത്ത് ഏഴ്. അപ്പോൾ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞു, ദൈവമേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു.
യോഹന്നാൻ അഞ്ച് മുപ്പത്,
യോഹന്നാൻ അഞ്ച് മുപ്പത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ യോഹന്നാൻ അഞ്ച് മുപ്പത്. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എന്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്.
യോഹന്നാൻ ആറ് മുപ്പത്തിയെട്ട്.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
ഈശോ അവിടുത്തെ ദൗത്യം പൂർത്തീകരിക്കുന്നു, ദൈവികമായ ദൗത്യം പൂർത്തീകരിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് നമ്മുടെ ഭക്ഷണമായി മാറുന്നു. ആ ഭക്ഷണം നമുക്ക് എന്നേക്കും ജീവനായി മാറുന്നു. അതാണ് യോഹന്നാൻ ആറ് അമ്പത്തി ഏഴിൽ നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ ആറ് അമ്പത്തി ഏഴ്. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും.
ഈ സമറിയക്കാരി സ്ത്രീ അവിടുത്തെ വചനം പങ്കുവെച്ച് പങ്കുവെച്ച് രക്തസാക്ഷിയായി മാറി. അവളുടെ പേര് ഫൊത്തീന എന്നാണ്, സെയിൻറ്റ് ഫൊത്തീന. അപ്പോൾ ഈ സെയിൻറ്റ് ഫൊത്തീന എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രകാശിക്കുന്നു എന്നാണ്. ഈ മകൾ, ചരിത്രം പറയുന്നത് ഈ മകൾ നീരോടെ പുത്രിയെ മാനസാന്തരപ്പെടുത്തിയെന്നും അതോടൊപ്പം നൂറിലേറെ സേവകരെയും മാനസാന്തരപ്പെടുത്തി. അതിൻ്റെ ഫലം എന്നോണം അവൾ രക്തസാക്ഷിയായി.
അങ്ങനെ അവൾ പ്രകാശിക്കുന്ന വ്യക്തിയായിട്ട് എന്നേക്കും നിലനിൽക്കുകയാണ്, ഒരു വിശുദ്ധിയായിട്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്.
സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല.
നാം അവിടത്തെ നോക്കി പ്രകാശിതരാകുന്നുണ്ടോ? Praise the Lord.